ഓസ്ട്രേലിയക്കെതിരായ ഏകദിന പരമ്പര ഇന്ത്യ പരാജയപ്പെട്ടു. മൂന്ന് മത്സര ഏകദിന പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ഏഴ് വിക്കറ്റിനും രണ്ടാം മത്സരത്തിൽ രണ്ട് വിക്കറ്റിനും ഇന്ത്യ തോറ്റു. മൂന്നാം മത്സരത്തിൽ ഒമ്പത് വിക്കറ്റിന്റെ തകർപ്പൻ വിജയം നേടിയെങ്കിലും പരമ്പര കൈവിട്ടത് ഇന്ത്യയെ സംബന്ധിച്ച് നിരാശാജനകമായ കാര്യമാണ്. ഇത്തവണ ഓസ്ട്രേലിയൻ ടീമിൽ പല സൂപ്പർ താരങ്ങളും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പരമ്പര നേടാനുള്ള സുവർണ അവസരം ഇന്ത്യക്ക് മുന്നിലുണ്ടായിരുന്നു. എന്നാൽ നിർഭാഗ്യവശാൽ ഇന്ത്യക്ക് അതിന് സാധിക്കാതെ പോയി. എങ്കിലും ചില കാര്യങ്ങളിൽ ഇന്ത്യക്ക് ആശ്വസിക്കാൻ വകയുണ്ട്. മറ്റു ചില ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങൾ കണ്ടെത്തേണ്ടതുമുണ്ട്. ഏകദിന ലോകകപ്പിന് മുമ്പ് ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് നിർണായകമായ ആ ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ കാര്യം വിരാട് കോഹ്ലിയുടെയും രോഹിത് ശർമ്മയുടെയും ഭാവിയാണ്. രണ്ടുപേരും ഇന്ത്യയുടെ സൂപ്പർ താരങ്ങളാണ് എന്നതിൽ സംശയമില്ല. എന്നാൽ ഇവർ രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ ഏകദിന ലോകകപ്പ് പദ്ധതികളിലേക്ക് ഉണ്ടാകുമോ എന്നതായിരുന്നു പ്രധാനപ്പെട്ട ചോദ്യം. ഇപ്പോഴിതാ മൂന്നാം ഏകദിനത്തിൽ വമ്പൻ പ്രകടനം നടത്തി ഈ ചോദ്യത്തിനുള്ള ഉത്തരം കാണാൻ ഇവർക്ക് കഴിഞ്ഞിരിക്കുകയാണ്. രോഹിത് ശർമ്മ സെഞ്ചുറിയും വിരാട് കോഹ്ലി ഫിഫ്റ്റിയും നേടിയാണ് തിളങ്ങിയത്. രണ്ടുപേരുടെയും മിന്നുന്ന പ്രകടനത്തോടെ ഏകദിന ലോകകപ്പ് പദ്ധതികളിൽ ഇവർ തുടരുമെന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. രണ്ടാമത്തെ കാര്യം ശുഭ്മാൻ ഗില്ലിന്റെ ക്യാപ്റ്റൻസിയാണ്. ഏകദിന നായകനായുള്ള അരങ്ങേറ്റ പരമ്പരയിൽ വലിയൊരു പ്രകടനം നടത്താൻ ഗില്ലിന് കഴിഞ്ഞില്ല. പ്രതീക്ഷിച്ച പോലൊരു തുടക്കം നേടിയെടുക്കാൻ ഗില്ലിന് സാധിക്കാതെ പോയി. പത്ത്, ഒൻപത്, ഇരുപത്തിനാല് എന്നിങ്ങനെയാണ് ഗില്ലിന്റെ സ്കോർ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ചാമ്പ്യൻസ് ട്രോഫിയിൽ ബംഗ്ലാദേശിനെതിരെ സെഞ്ചുറി നേടിയ ശേഷം കളിച്ച ഏഴ് ഏകദിന ഇന്നിംഗ്സുകളിൽ അർദ്ധ സെഞ്ചുറി പോലും നേടാൻ ഗില്ലിന് കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഗില്ല് ഫോമിലേക്ക് തിരിച്ചെത്തേണ്ടത് ഇന്ത്യയെ സംബന്ധിച്ച് നിർണായകമായ കാര്യമാണ്. കുൽദീപ് യാദവിന്റെ കാര്യമാണ് മറ്റൊരു ചോദ്യം. ഇന്ത്യയുടെ ചൈനാമാൻ സ്പിന്നറെ ആദ്യ രണ്ട് മത്സരങ്ങളിലും ഇന്ത്യ കളിപ്പിച്ചിരുന്നില്ല. മൂന്നാം ഏകദിനത്തിൽ അവസരം ലഭിച്ചെങ്കിലും വലിയൊരു ഇമ്പാക്ട് സൃഷ്ടിക്കാൻ കുൽദീപിന് കഴിഞ്ഞില്ല. ഒരു വിക്കറ്റ് മാത്രമാണ് താരത്തിന് നേടാനായത്. ബാറ്റിംഗ് ഡെപ്തിന് മുൻതൂക്കം കൊടുക്കുന്ന ഗംഭീറിന്റെ ശൈലിയാണ് കുൽദീപ് യാദവ് പുറത്തിരിക്കാൻ കാരണമാകുന്നത്. ഓസ്ട്രേലിയയിൽ അത്ര മികച്ച റെക്കോർഡുള്ള താരമല്ല കുൽദീപ് യാദവ്. എന്നാൽ ദക്ഷിണാഫ്രിക്കയിൽ കുൽദീപിന് മികച്ച റെക്കോർഡുണ്ട്. ഓസ്ട്രേലിയയിൽ നാല് മത്സരങ്ങളിൽ നിന്ന് നാല് വിക്കറ്റുകൾ വീഴ്ത്തിയ കുൽദീപ് ദക്ഷിണാഫ്രിക്കയിൽ എട്ട് മത്സരങ്ങളിൽ നിന്ന് പതിനെട്ട് വിക്കറ്റുകൾ വീഴ്ത്തിയിട്ടുണ്ട്. ശരാശരിയിലും ഇക്കണോമിയിലുമെല്ലാം ദക്ഷിണാഫ്രിക്കയിലെ പ്രകടനം മെച്ചപ്പെട്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ലോകകപ്പ് നടക്കുന്നത് ദക്ഷിണാഫ്രിക്കയിലും നമീബിയയിലും സിംബാബ്വേയിലും ആയതിനാൽ കുൽദീപിന് ഇന്ത്യ കൂടുതൽ അവസരങ്ങൾ നൽകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കേണ്ടത്. ഹർഷിത് റാണക്ക് ഭാവിയുണ്ടെന്ന് പ്രതീക്ഷിക്കാം. വലിയൊരു വിമർശനവും ട്രോളും എല്ലാം നേരിട്ട താരമാണ് ഇരുപത്തിമൂന്നുകാരനായ ഹർഷിത്. എന്നാൽ പരിശീലകൻ ഗൗതം ഗംഭീർ ഹർഷിത്തിനെ ചേർത്ത് പിടിച്ചു. ബാറ്റ് കൊണ്ടും പന്ത് കൊണ്ടും തിളങ്ങാൻ ഹർഷിത്തിന് സാധിക്കുകയും ചെയ്തു. തുടർച്ചയായ അവസരങ്ങൾ ലഭിച്ചാൽ മികവ് പുറത്തെടുക്കാൻ തനിക്ക് ശേഷിയുണ്ടെന്ന് ഹർഷിത് തെളിയിച്ചു. ഏകദിന ലോകകപ്പ് പദ്ധതികളിൽ ശക്തമായി തുടരാൻ ഹർഷിത് ഉണ്ടാകുമെന്ന് തന്നെയാണ് ഈ പരമ്പരയിലൂടെ വ്യക്തമായത്. രവീന്ദ്ര ജഡേജയുടെ പകരക്കാരനാവാൻ അക്സർ പട്ടേൽ തയ്യാറാണ് എന്നതാണ് ഇന്ത്യയെ സംബന്ധിച്ച് പോസിറ്റീവായ മറ്റൊരു ഘടകം. പന്ത് കൊണ്ടും ബാറ്റ് കൊണ്ടും മികവ് പുറത്തെടുക്കാൻ അക്സറിന് സാധിച്ചിട്ടുണ്ട്. ലഭിക്കുന്ന അവസരങ്ങളിലെല്ലാം മികച്ച പ്രകടനം നടത്താൻ ഈ ഇടങ്കയ്യൻ സ്പിൻ ഓൾറൗണ്ടർക്ക് സാധിക്കുന്നു. മുപ്പത്തൊന്ന്, നാൽപ്പത്തിനാല് എന്നിങ്ങനെയാണ് രണ്ട് മത്സരങ്ങളിൽ ബാറ്റ് ചെയ്ത് അക്സർ നേടിയ സ്കോർ.
മൂന്ന് മത്സരങ്ങളിലും താരം ഓരോ വിക്കറ്റുകൾ വീതം വീഴ്ത്തി. മറ്റൊരു കാര്യം നിതീഷ് കുമാർ റെഡ്ഡിയുടെ പ്രകടനം ഇനിയും മെച്ചപ്പെടാനുണ്ട് എന്നതാണ്. ഹാർദിക് പാണ്ഡ്യയുടെ അഭാവത്തിൽ ലഭിച്ച അവസരം മുതലാക്കാൻ നിതീഷിന് സാധിച്ചിട്ടില്ല. ബാറ്റ് കൊണ്ട് ഭേദപ്പെട്ട് നിൽക്കുമ്പോഴും ബൗളർ എന്ന നിലയിൽ യാതൊരു പ്രതീക്ഷയും നൽകാൻ നിതീഷിന് സാധിച്ചിട്ടില്ല. ആദ്യ മത്സരത്തിൽ നടത്തിയ ഒരു ബാറ്റിംഗ് കാമിയോ മാത്രമാണ് താരത്തിന് എടുത്തു പറയാനുള്ളത്. പന്തെറിയുന്ന കാര്യത്തിൽ നിതീഷ് ഏറെ പിന്നിലാണ്. മികവ് പുറത്തെടുത്ത ടീമിൽ സ്ഥാനം നേടാൻ അർഹതയുണ്ടെന്ന് തെളിയിക്കാനുള്ള സുവർണാവസരമാണ് നിതീഷ് നഷ്ടപ്പെടുത്തിയത്. ഇന്ത്യയുടെ പേസ് നിരയിലെ ആശങ്കയാണ് മറ്റൊരു പ്രശ്നം. ജസ്പ്രീത് ബുംറക്കൊപ്പം മുഹമ്മദ് സിറാജ് കളിക്കണം. മൂന്നാം പേസറായി അർഷ്ദീപ് സിംഗ്, ഹർഷിത് റാണ, പ്രസിദ്ധ് കൃഷ്ണ എന്നിവരിൽ ആരെന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഒരു ഇടങ്കയ്യൻ പേസർ ഇന്ത്യൻ ടീമിൽ ഉണ്ടാകുന്നത് ഗുണകരമായ കാര്യമാണ്. എന്നാൽ ഇക്കാര്യത്തിൽ ഗംഭീറിന്റെ തീരുമാനം നിർണായകമായി മാറും.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.